ഓരോ പൊതുപ്രവർത്തകനും ഷർട്ട് വന്നല്ലോ. പൊതുപ്രവർത്തകൻ മല മറിഞ്ഞില്ലേ പോയിട്ട്? മല അവിടെ നിന്ന് ഒഴുകി പോകും നിങ്ങൾ ചെല്ലുമ്പോഴത്തേനും. ഒരു കാര്യം പറഞ്ഞിട്ട് ഒരക്ഷരം മിണ്ടാതെ ഇറങ്ങി പോണല്ലോ. എന്ത് ഉത്തരവാദിത്തമുണ്ട് നിങ്ങൾക്ക്? വാടകയ്ക്ക് വന്ന് താമസിക്കണ പോലെ രാവിലെ രാവിലെ ഇറങ്ങി പോകും, രാത്രി കയറി വരും, ഉള്ളതിൽ ഭക്ഷണം കഴിക്കും. എന്താ മിണ്ടാത്തത്? മിണ്ടാട്ടം മുട്ടിപ്പോയി. എവിടെ വന്നപ്പോഴത്തേനും എന്നെ കുരക്കണ്ടായിരുന്നല്ലോ. ഒരു ദിവസം നോക്കിക്കോ, ഞാൻ എന്റെ വഴിക്ക് ഇറങ്ങി പോ, അപ്പം നിങ്ങൾ പഠിക്കും. തീറ്റയ്ക്ക് മാത്രം ഒരു കുറവില്ല. പൊണ്ണത്തടി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും അങ്ങോട്ട്. തീറ്റയ്ക്ക് കണക്ക് പറയരുതെന്ന് പറയും, പക്ഷെ നിങ്ങളോട് എങ്ങനെ പറയാതിരിക്കും? ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ എന്നെ കൊന്നു തിന്നാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞ അപ്പൻ്റെ അപ്പനമ്മേനെ വിളിക്കും, അതിനൊരു കുറവില്ല.
എന്താടേ വല്ലാതിരിക്കുന്നത്? ജോലിക്കൊന്നും പോയില്ലേ? ഏ കാര്യം പറ. നീ എന്താ പിണങ്ങിയിരിക്കുന്ന? വഴക്ക് കൂടിയാ രണ്ടുപേരും കൂടെ?
നമുക്ക് ചോദിക്കാനും പറയാനൊന്നും ഇവിടെ ആരും ഇല്ലല്ലോ.
ഛേ,
ക്ലീറ്റ, ദേ നാട്ടുരാജൻ വിളിക്കുന്നു. എടുക്ക്, തിരിച്ച് വിളിക്കേ.
ഞാൻ വിളിക്കണ വേണ്ടത് ഞാനല്ലേ തീരുമാനിക്കാം.
അന്നകത്തോട്ട് എഴുന്നേറ്റ് വാ.
ചുമ്മാ കളിക്കല്ലേ തങ്ങ പോ.
ഇത് കണ്ടോ, ചുമ്മാ തല്ല് പിടിച്ച് വന്നിരിക്കുക.
ആ ചുമ്മാ തല്ല് പിടിച്ചതല്ല, നീ തിന്നാനും കുടിക്കാനും ഒക്കെ കൊടുക്കുന്നത് നീ എന്തെങ്കിലും പറഞ്ഞു കാണും, അല്ലാതെ അവനെങ്ങനെ ഇരിക്കത്തില്ല.
അല്ല, ഇന്ന് ആ പലചരക്കടക്കാരൻ വിളിച്ചിട്ട് എന്നെ കൊറേ ചീത്ത പറഞ്ഞു.
ഏ
അപ്പൊ ആ പൈസ അടയ്ക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
പൈസ അടയ്ക്കാൻ പറഞ്ഞ് അവനെങ്ങനെ ഇരിക്കത്തില്ലല്ലോ. അല്ല, ഒന്നും അല്ലെങ്കിൽ അവരാണില്ലേ, ആരോരും ഇല്ലാതെ നമ്മുടെ അടുത്ത് വന്ന് കിടക്കുന്നതല്ലേ, അവരൊരു അഭിമാനം ഇല്ലേ? ഏ
എനിക്ക് ആരുമില്ല അമ്മ, ആരുമില്ല.
കണ്ട.